ജീവൻ പൊലിഞ്ഞിട്ട് പോലും കണ്ണു തുറക്കാത്ത പൊന്നാനി എം എൽ എയുടെ ഭരണക്കെടുകാര്യസ്ഥതക്കെതിരെ മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. ബഹുജന മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ കാണുന്നില്ലേ? നാട്ടുകാരെ കാണുന്നില്ലേ? റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും, റോഡ് മുഴുക്കെ കുണ്ടും കുഴിയും, കൊടിമാറോ തെരുവീതികളോ ഗർഭിണികളോ, യാത്രക്കാരും വൃദ്ധന്മാരും, യാത്രക്കാരും വൃദ്ധന്മാരും ഗതിയില്ലാതെ അലയുന്നു. എവിടെ പോയി, എവിടെ പോയി? പൊന്നാനിയുടെ എം എൽ എ, സി പി എമ്മിൻ ഭരണക്കാരെ, ഇതെന്ത് ദ്രോഹം, ഇതെന്ത് ദ്രോഹം, ഇതെന്ത് ദ്രോഹം, ഇതെന്ത് ദ്രോഹം! ഭരണക്കാരെ അല്പന്മാരെ, ഭരണക്കാരെ അല്പന്മാരെ, കയ്യൂക്കിന്റെ ഊക്ക് കൊണ്ട്, പോലീസിന്റെ വീര്യം കൊണ്ട്, മുസ്ലിം ലീഗിൻ പ്രതിഷേധം.
Pavan gold, Tirur.
കരാറുകാർക്ക് നീട്ടി നൽകാൻ വേണ്ടി മാത്രം ഒരു എം എൽ എ പൊന്നാനിക്ക് ആവശ്യമില്ല. ഒരു പ്രവൃത്തിയിലും എല്ലാ പ്രവൃത്തിയിലും ഇത്തരത്തിൽ സമയം നീട്ടി നൽകാൻ വേണ്ടി മാത്രം ഒരു റബ്ബർ സ്റ്റാമ്പ് എം എൽ എയും റബ്ബർ സ്റ്റാമ്പ് ചെയർമാനുമാണ് പൊന്നാനിയിലുള്ളത്.
അൻവർ കാണിച്ച മാതൃകയിൽ നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിലും ജയരാജൻ കാണിച്ച മാതൃകയിലെങ്കിലും വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള നട്ടെല്ല് നിങ്ങൾക്കുണ്ടാവണമെന്നാണ് എം എൽ എയോട് സൂചിപ്പിക്കാനുള്ളത്. ഈ സഖാവിന് പോലും എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ സാക്ഷാൽ പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എന്തെങ്കിലും കൊടുക്കാൻ പിണറായിയുടെ കയ്യിൽ എന്തെങ്കിലും, കയ്യിൽ ഗവൺമെന്റിന്റെ കയ്യിൽ ഖജനാവിൽ എന്തെങ്കിലും ഉണ്ടാവണ്ടേ? ഒരു മന്ത്രിയും ഒരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഒരു സംസ്ഥാനത്തെ എങ്ങനെയാണ് ഇത്രമാത്രം നിഷ്ഫലമാക്കി നിഷ്ക്രിയമാക്കി എന്നുള്ളതിന് കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആവർത്തിക്കപ്പെട്ട രണ്ടാം പിണറായി സർക്കാർ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഈ ശോചനീയമായ റോഡിൽ കൂടി സഞ്ചരിച്ചത് വഴി യാത്രക്കിടയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിനെ തുടർന്ന് ദാരുണമായ രീതിയിൽ ഒരു കുഞ്ഞ് മരണപ്പെട്ടതുൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് ഈ പൊന്നാനി സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ സംസ്ഥാനത്ത് അത്യാഹിതം വന്ന സമയത്തൊക്കെ പോയി രക്ഷപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഈ പൊന്നാനിയുടെ എം എൽ എ. പരസ്യമായി അൻവർ ജനങ്ങളുടെ മുമ്പാകെ വന്ന് പിണറായി കാട്ടുകള്ളനാണെന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ കള്ളനല്ല മാന്യനാണെന്ന് പറയാൻ പോയ ആളാണ് നിങ്ങളുടെ എം എൽ എ. ആ എം എൽ എയോട് ചോദിക്കാനുള്ളത്, പിണറായിയുടെ താങ്ങി നിർത്തിയത് കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് അൻവർ പറഞ്ഞതാണ് യാഥാർത്ഥ്യമെങ്കിൽ അത് ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഈ എം എൽ എ കാണിക്കണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
സംസ്ഥാനത്തിന്റെ മുഴുവൻ വികസന മേഖലയും ഇവർ തകർത്ത് കളഞ്ഞു. എന്നിട്ട് പറയുന്നത് ആ, കേന്ദ്രം പണം തരുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്രം പണം തരാത്തത് നിങ്ങളുടെ വാദത്തിന് വേണ്ടി ഞങ്ങൾ അംഗീകരിക്കാം. ചോദിക്കട്ടെയോ, ത- തൊട്ടടുത്ത തമിഴ്നാടിൽ സ്റ്റാലിന് എന്താണ് മോഡി കൊടുത്ത സംഭാവന? എന്താണ് മോഡി കൊടുക്കുന്ന പണം? അവിടെ സോറൻ പരസ്യമായി പറഞ്ഞല്ലോ, ഏ, കേന്ദ്ര ഗവൺമെന്റ് നിരന്തരമായ വിരോധം പുലർത്തുന്നു എന്ന് പറഞ്ഞ്. ജാർഖണ്ഡിൽ എന്തേ ബി ജെ പിയോട് നിലപാട് സു- സു- അനുകൂലിച്ചു നിൽക്കാത്ത ഗവൺമെന്റ് സംസ്ഥാനം ഭരിക്കുന്നില്ലേ? കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നില്ലേ? തമിഴ്നാടിൽ സ്റ്റാലിൻ ഭരിക്കുന്നില്ലേ? എന്ന് വെച്ചാൽ ബി ജെ പിയുടെ ഗവൺമെന്റ് അല്ലാത്ത രാജ്യം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെയും അവന്റെ പ്രാപ്തി ഉപയോഗിച്ച് അവനവന്റെ ജനങ്ങളുടെ ക്ഷേമം പരീക്ഷ പരിരക്ഷിച്ചെടുക്കുമ്പോ ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെന്റ് നിരന്തരമായി കേന്ദ്രത്തിന് പഴിചാരിക്കൊണ്ട് ഇ- ഇവരുടെ നടത്തുന്ന വികസനപരമായി വന്നിട്ടുള്ള ഇവരുടെ വീഴ്ചയെക്കുറിച്ച് ഇവർ മറവെച്ച് നിൽക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാന സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.